എന്തായാലും 3 പേര് അവിടെയുണ്ട്. അതിൽ അനുമോദ് വർഷങ്ങളായിട്ട് pulikali റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അശ്വതിയും ഷംനയും സംബന്ധിച്ച് പുതിയ അനുഭവമാണ്. ഷംന നമുക്ക് പുതിയ കാഴ്ചയിലൊക്കെ കാണാം, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് തലയിലൊരു പുലി വേഷമൊക്കെ ഉണ്ട്. എന്തായാലും അവിടെ അവർ കളറാക്കുകയാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അശ്വതി, എങ്ങനെയാണ് നിങ്ങളുടെ ഒരു അനുഭവം എങ്ങനെയുണ്ട് ആദ്യമായിട്ട് pulikali കാണാൻ പോകുന്നതിൽ? ഏത് പുലിയാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? നമ്മുടെ കൂടെയുള്ള പുലിയാണോ, നടുക്ക് നിൽക്കുന്ന പുലിയാണോ, അല്ലെങ്കിൽ അവിടുത്തെ യഥാർത്ഥ പുലികളെയാണോ?
അല്ലല്ല, അവിടത്തെ പുലി ഭവ്യ പുലികളെ അടുത്ത് കാണുമ്പോ അത് ഗംഭീര കാഴ്ചയാണ് കേട്ടോ. അനുമോദ്, ഞാൻ ഇതാണ് പുലി ഗംഭീരാണ്.
ഗംഭീരാണ്.
അടുത്ത് നിന്ന് കാണുന്ന നമ്മൾ സ്ക്രീനിൽ കാണുന്ന തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. ആ പോസിറ്റിവിറ്റി നമുക്ക് ഇങ്ങോട്ട് കിട്ടും എന്നുള്ളതാണ്.
ആ ആവേശം ഇങ്ങോട്ട് കേറും അല്ലേ?
ആ ശരിക്കും കയറും.
ആവേശം മൂത്ത് മൂത്ത് ലാസ്റ്റ് ഡെസ്ക് ചെല്ലുമ്പോ എന്നെ മിക്കവാറും പിരിച്ചിടും.
അതെ, ഞങ്ങളിപ്പോ അനുമോദിനോട് പറയായിരുന്നു, നമ്മളെല്ലാരും അവിടെ ചാനലുകളെല്ലാം ഭയങ്കര ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചോണ്ടിരിക്കുമ്പോ ദൂരേന്ന് വിയ്യൂർ ദേശ ആരാ പറഞ്ഞത്, ഏത് ദേശക്കാരാ പറഞ്ഞേ?
സീതാറാമില്ലേ,
സീതാറാം വരികയാണ്, സീതാറാം മിൽ ദേശക്കാർ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി പ്രേക്ഷകരെ ആദ്യം കാണിച്ചാലോ എന്നൊരു ആവശ്യം വെച്ചു. എന്തായി, എന്താ പോയി നോക്കാം, അവിടുത്തെ കാഴ്ചകൾ ആദ്യം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞങ്ങൾക്കൊരാഗ്രഹം.
പോയി നോക്കാം. തീർച്ചയായും അതിനൊരു പ്രതിസന്ധി എന്ന് വെച്ചാൽ ബാക്ക് ലൈറ്റ് ക്യാമറയ്ക്ക് വരുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷേ
ട്രൈ ചെയ്യാന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്, നമ്മുടെ News18 പ്രേക്ഷകർക്കായിട്ട് നമ്മള് അതെ
നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ആളുകളെ സംബന്ധിച്ച് നമ്മളെക്കാൾ കൂടുതൽ കാണേണ്ടത് പുലിക്കളിയുടെ ആവേശമാണ്. അപ്പൊ അവരിലേക്ക് അത് എത്തിക്കാൻ നമുക്ക് ആദ്യം കഴിയുകയാണെങ്കിൽ,
ഉറപ്പായിട്ടും മതി. നമ്മുടെ ശബ്ദവും pulikali ആവേശവും പോക്കോട്ടെ, എങ്ങനെ ഉണ്ടാവും?
കുറച്ച് കഴിഞ്ഞാ ശബ്ദം കേൾക്കൂല, ഫുൾ കൊട്ടായിരിക്കും.
അല്ല
അതെ,
അതെ
ശരിക്കും ഈ കുട്ടനമ്പ ചുവട് വെച്ച് റിപ്പോർട്ട് ചെയ്യണം, ആദ്യത്തെ
ആ
അതെ
അനുഭവമായിരിക്കും.
ആണോ?
അതെ, സെറ്റ്.
അപ്പൊ ഷംന ചുവട് വയ്ക്കാൻ റെഡിയാണ്.
നമ്മള് മൂന്നുപേരും മൂന്നുപേരും.
ആദ്യം തൊട്ട് അങ്ങനെ വരുന്നുണ്ട്. ഓ, മൂന്ന് പേര് എല്ലാത്തിനും കൂട്ട് വിളിക്കുന്നുണ്ട് ഷംന. അപ്പൊ ഒരുപാട് വഴിയോര കച്ചവടക്കാര് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലേ,
അതെ
തീർച്ചയായും.
ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവര്.
അല്ല, നമ്മൾ ഈ പൂരത്തിന്റെ മറ്റൊരു വേറെ തരത്തിലുള്ള കാഴ്ചയാണ് ഈ ദിവസം.
ഉം
നമ്മൾ സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടെ എത്തുന്നു.
ഉം
സ്വാഭാവികമായിട്ടും കച്ചവടക്കാരെ കൂടുതലെത്തുന്നു.
ഉം
ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട പോലെ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ കൂടുതൽ ആളുകൾ എത്തുന്നു.
ആളുകൾ. ഉം
ഇവരൊക്കെ മണിക്കൂറുകൾ കാത്തുനിന്ന് കേവലം ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം അവർക്ക് കാണാൻ കഴിയുന്ന ഒരു ആവേശ കാഴ്ച കണ്ട് തിരിച്ചു പോവുകയാണ്.
ഉം അതെ. ഉം ഉം നമ്മൾ അടുക്കുന്ന അനുമോദയെ, നമ്മൾ അടുക്കുന്നു, അവരുടെ അടുത്തേക്ക് അടുക്കുന്നു.
അതെ, ആദ്യം കാണാൻ പോകുന്നത്
അതെ.
തൃശ്ശൂർ പൂരത്തിന്റെ ആവേശം നമുക്ക് 2 ദിവസം ഉണ്ടെങ്കിൽ, 2 അല്ല
അല്ലേ?
ആ ഉം
3 ദിവസം ഉണ്ടെങ്കിൽ ഇത് കേവലം 2-3 മണിക്കൂർ മാത്രമേ ഉള്ളൂ.
ഉം
പക്ഷെ അത് കാണാനാണ് പലരും ആളുകൾ വന്ന് കാത്തു നിൽക്കുന്നത് പറയുമ്പോൾ,
ഉം ഖത്തറിൽ നിന്നൊക്കെ ആളുകൾ വന്നു pulikali കാണാൻ വേണ്ടിയിട്ട്.
അല്ല, അത് തൃശ്ശൂർക്കാരുടെ വൈബ് അങ്ങനെയാണ്. തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് ഒന്നിലേക്ക് പൂരം അല്ലെങ്കിൽ pulikali എന്നുള്ള തരത്തിലാണ്. കാരണം ഒന്നേ പറ്റൂ, ഒന്നേ പറ്റൂ.
ഏതെങ്കിലും ഒന്നിന് വന്നേ പറ്റുള്ളൂ.
അത് ആ തൃശ്ശൂരിന്റെ ഒരു രക്തത്തിൽ അലിഞ്ഞതാണ് ഈ ആഘോഷം.
ആ
സ്വാഭാവികമായിട്ട് അത് അവരെങ്ങനെ ആസ്വദിക്കും, അതിന്റെ ഒരു ആസ്വാദന തലങ്ങള് വേറെ ലെവലാണ്.
ആ അതെ അതെ, ശരിക്കും ആ നിശ്ചല ദൃശ്യം അത് എന്താണ് അനുമോദം മനസ്സിലാവുന്നുണ്ടോ? അത് നമുക്ക് ഈ നിശ്ചല ദൃശ്യങ്ങളിൽ അവരുടെ സ്കോർ ചെയ്യാനുള്ള അവരുടെ ഒരു ആത്മാർത്ഥത അവർ നേരത്തെ പറഞ്ഞ പോലെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്.
അല്ല, അതാണ് അവര് പറഞ്ഞൊരു പ്രധാന പ്രശ്നം.
ആ
29 ദിവസത്തെ വലിയൊരു ഗ്യാപ്പ് വന്നു ഇവർക്ക്.
അതെ അതെ.
കാരണം സാധാരണ 2ഉം 3ഉം പ്ലോട്ട് ഓരോ ദേശവും തയ്യാറാക്കുന്നതാണ്. ഇത്തവണ അയ്യന്തോൾ ദേശം ഒന്നും ഇറങ്ങിയിട്ടില്ല. കാരണം അവർക്ക് ഈ 29 ദിവസത്തെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ബുദ്ധിമുട്ടായി, അവർക്ക് ഒരുക്കങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നു.
ബുദ്ധിമുട്ടായി.
അതുപോലെ ഈ പ്ലോട്ട് ഒരുക്കുന്നതിന് തടസ്സം വന്നു. അതുകൊണ്ട് പലരും പിന്മാറും. അപ്പൊ അങ്ങനെ സത്യത്തിൽ ഈ വയനാട് ദുരന്തം ഇതിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ പലരും 2ഉം 3ഉം പ്ലോട്ട് ഒരുക്കുന്നവരൊക്കെ ഒരു പ്ലോട്ട് പേരിന് മാത്രം ഒരുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മൾ ആ പ്ലോട്ടിനടുത്തേക്ക് എത്തി.
ദേവിയാണോ? ദേവി.
ദേവിയാണ്.
അതെ
സിംബോളിക്കായിട്ടുള്ള പ്ലോട്ടാണ്.
അതെ.
ശിവനുണ്ട്, ഭദ്രകാളിയുണ്ട്, ഏതോ
നമുക്കപ്പോ പ്ലോട്ട് ആദ്യം അത് നമ്മളായിരിക്കണം ആ പ്ലോട്ട് ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ കുറെ ദൂരം നടന്നിങ്ങ് വന്നു.
നടന്നെത്തി
അതെ, നടന്നെത്തി. അപ്പൊ ആദ്യം നിശ്ചല ദൃശ്യം, അതിന് പിന്നാലെ പുലിക്കളി എന്നുള്ളതാണ് അല്ലെ?
പുലിക്കളിയുടെ കൊട്ട് നമുക്ക് ബാക്കിൽ നിന്ന് കേൾക്കാൻ പറ്റുന്നുണ്ട്.
കേക്കാം കേക്കാം. വളരെ ആദ്യം ചെറിയ രീതിയിലാണ് കൊട്ടു തുടങ്ങുക.
അതെ അതെ അതെ.
ആദ്യം വളരെ മൃദുവായിട്ടുള്ള രീതിയിൽ അസുരതാളമാണ്, ചെണ്ട അതിന്റെ ആ രീതിയിൽ തന്നെ കൊട്ടണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ഈ പുലിക്ക് വരയ്ക്കാൻ നിൽക്കുന്നവർക്ക് അറിയത്തില്ല അവരെന്ത് പുലിയാണെന്നുള്ളത്, വരയ്ക്കുന്ന ആശാന്മാർക്കേ അറിയത്തുള്ളൂ എന്നുള്ളതാണ്.
അത് വരച്ച് തീരുമ്പോഴേ അറിയുള്ളൂ. ബാക്കിൽ നിന്നൊക്കെ തുടങ്ങുന്ന അവർക്ക് അറിയില്ല.
ഞങ്ങൾ ചോദിച്ചത് ചേട്ടാ എന്ത് പുലിയാണെന്ന് പറഞ്ഞ് ചോദിക്കുമ്പോ അത് ആശാൻ അറിയാം.
അവരുടെ ഓരോരുത്തരുടെ ശരീരപ്രകൃതി ഓരോരുത്തരുടെ രീതി അനുസരിച്ച് പുലികളെ വരയ്ക്കുന്നതിലൊക്കെ വ്യത്യാസം.
ആ
ഇപ്പൊ ഈ വയറിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചാത്തുണ്ണി പുലിയുണ്ട്, ചാത്തുണ്ണി മൂപ്പൻ, ചാത്തുണ്ണി ആശാൻ.
അതെ. ആ ആ
ആശാൻ 3 വർഷം മുമ്പ് മരിച്ചു.
ആ
വളരെ മെലിഞ്ഞ വയറൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യനായിരുന്നു.
ആ
പുള്ളിയായിരുന്നു തൃശ്ശൂരിലെ ഏറ്റവും പ്രശസ്തനായ പുലിവേഷം കിട്ടുന്ന ആള്.
ആ.
അപ്പോ അത് വയറ് എന്നുള്ളത് അതിൻ്റെ ഒരു വലിയ ഘടകമൊന്നുമല്ല.
അപ്പൊ നമ്മളിപ്പോ പ്ലോട്ടിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്, നിശ്ചല ദൃശ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
പക്ഷെ പ്ലോട്ടിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം.
സീതാറാം മിൽ ദേശത്തിന്റെ പുലിക്കളി സംഘത്തിന്റെ, അതെ അതാണ് ബ്രഹ്മാവ് കയറുന്ന കാഴ്ചയൊക്കെ പ്രേക്ഷകരിലേക്ക് ആദ്യം ന്യൂസ് 18 എത്തിക്കുകയാണ്.
ബ്രഹ്മാവൊക്കെ കയറി പോകുന്നത് കാണാം. ബ്രഹ്മാവൊക്കെ അങ്ങോട്ട് കയറി ബ്രഹ്മാവിന്റെ കമണ്ടൽ കൊടുത്തിട്ടുണ്ട്.
പ്ലോട്ട്, അതെ പ്ലോട്ട് തയ്യാറായിരിക്കുകയാണ്. നമ്പർ 1
ബാക്ക് ലൈറ്റ് വരുന്നുണ്ട്. ശിവൻ ഇതാ മഹാവിഷ്ണു കയറി പോകുന്നുണ്ട്.
നിശ്ചല ദൃശ്യത്തിലേക്ക് കയറാനുള്ള ആളുകൾ കയറുന്ന കാഴ്ച നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം, തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
മഹാവിഷ്ണു, മഹാലക്ഷ്മി, നാരദൻ, ഇവരൊക്കെ ഈ ഒരു പ്ലോട്ടിന്റെ ഭാഗമാകുകയാണ്.
ആവേശം അതിന്റെ കൊടുമുടിയിലേക്ക് എത്തുന്ന കാഴ്ച. ഞാൻ ഈ ഇവിടെ ദൂരെ എന്ന് കണ്ടപ്പോ ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്, നമുക്കിത് ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
പിന്നെ ഇതാ ഇത് ഇനി ഇവര് ഈ ഒരു 2 മണിക്കൂർ കഴിയുന്നവരെ ഇങ്ങനെ അനങ്ങാതെ നിൽക്കണം.
അതാണ്. ഓ
അതാണ് ഇതിൽ ഏറ്റവും വലിയ വലിയ ബുദ്ധിമുട്ടായിട്ട് അവർക്ക് ഉണ്ടാവുക.
അതെ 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 അതെ. അത് പുലികളുടെ കാര്യമോ അങ്ങേയറ്റം.
പുലികൾ പിന്നെയും ചുവട് വെച്ച് നടക്കുന്നു എന്ന് പറയാം.
അതെ,
പക്ഷെ ഇവര് ഒട്ടും അനങ്ങാത്ത നിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിന് പുറകിലേതാ മറ്റൊരു പ്ലോട്ട് അതിന്റെ ബാക്കിലുണ്ട്. ഈ പ്ലോട്ടുകളെല്ലാം പോയതിനു ശേഷമായിരിക്കും പുലികളുടെ ഒരു വരവുണ്ടാവുക. കാരണം പ്ലോട്ടുകൾക്ക് ആദ്യം നിശ്ചിത സമയമുണ്ട്. ആ സമയത്തിന് ശേഷം പിന്നാലെ പുലികൾ വന്ന് അവർക്ക് നിശ്ചയിച്ച സ്ഥലത്ത് താളത്തിനനുസരിച്ച് ചുവട് വെച്ച് അവർ മാറിപ്പോകണം. അത് ഇവിടുന്ന് നമുക്ക് പുലികൾ,
തൊട്ട് പിറകിലായി തന്നെ വരുന്നുണ്ടല്ലേ അടുത്ത പ്ലോട്ട്. സമയം ക്രമീകരിച്ചുകൊണ്ടുള്ള
നമുക്കൊന്ന് പുറകിലേക്ക് പോയ പുലികളെയും കാണാൻ പറ്റും.
അവിടെ പുലികള് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്.
അടുത്ത പ്ലോട്ടാണ്. നമ്മള് പുലികളെ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്.
അപ്പൊ സീതാറാം മില്ലിന്റെ ടീമിന്റെ ഒപ്പാണ് ഉള്ള പുലികൾ എത്തിയിട്ടുള്ളത്.
അതെ, നമുക്ക് ആ പുലികളുടെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. പുലികൾ ഇളകി തുടങ്ങിയിരിക്കുന്നു തൃശ്ശൂരിൽ. പുലിക്കളി അതിന്റെ ആവേശത്തിലേക്ക് കടക്കുന്നു.
ഇനി ആ താളത്തിനനുസരിച്ച് ചുവട് വെക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം മതി. അതോടെ തന്നെ ആ പുലികളുടെ വൈബ്, പുലികളുടെ ആ ഒരു ആവേശം ആസ്വാദകരിലേക്ക് എത്താൻ പോകുന്ന നിമിഷങ്ങളാണ്.
പുലികളുടെ അടുത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ ആവേശം അതിന്റെ വാനോളം എത്തിയിരിക്കുന്നു. ചേട്ടാ എന്തായി?
അടിപൊളി. ശ്രീരാമില്ലേ ദേശം ഞങ്ങൾ ഫസ്റ്റ് അടിക്കാൻ നടുവിലെ മണ്ണിലേക്ക് കയറും.
ഫസ്റ്റ് അടിക്കാൻ, അപ്പൊ എന്തായാലും
ഫസ്റ്റ് അടിച്ചിരിക്കും. കഴിഞ്ഞ ഞങ്ങൾക്ക് സെക്കൻഡ് കിട്ടിയപ്പോൾ ഫസ്റ്റ് അടിക്കാൻ വേണ്ടി വന്ന ഞങ്ങള്
ഫസ്റ്റ് അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്നുള്ളതാണ് അവര് പറയുന്നത്.
ഒരു പിരിവ് ഞങ്ങള് ലക്ഷക്കണക്കിന് കാശ് ചെലവാക്കിയതാ. വയനാടിലെ സംഭവം ഞങ്ങൾക്ക് പിരിവൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് എടുത്തത് കംപ്ലീറ്റ് വന്നപ്പോ
നമ്മൾ പക്ഷെ ഈ സമയത്ത് അതെല്ലാം മറക്കാണ്.
എല്ലാം മറക്കണം. വയനാടോട് ദുഃഖം ഞങ്ങൾക്ക് രേഖപ്പെടുത്താറുണ്ട്.
തീർച്ചയായിട്ടും അതാണ്. അപ്പൊ വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ആഘോഷം.
ചേർത്ത് പിടിച്ചിട്ട് തന്നെയാ
റോഡിലിറങ്ങിയിട്ടുള്ള ഒരു ആർപ്പോളി കേട്ടാലോ?
ഓ തീർച്ചയായിട്ടും.
നമുക്ക് ആഘോഷങ്ങളുള്ളൂ. നമ്മുടെ പാരമ്പര്യം.
അപ്പൊ പുലികൾ ഇങ്ങനെ റോഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, അവരിങ്ങനെ നടക്കുകയാണ്. ഇനി ഓരോ ടീമിന്റേതായിട്ടുള്ള പുലികൾ വരും. അവർക്ക് അവരുടെ ഒരേ ഒരു ലക്ഷ്യം എന്നുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് സമയം തികയാത്തത് മൂലമുണ്ടായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ മറികടക്കണമെങ്കിൽ ആ സമ്മാനം അടിക്കണം. ആ സമ്മാനം അടിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് അവരെന്നുള്ളതാണ്. അപ്പോ
ഇത് തുടങ്ങാനുള്ളൊരു വെയിറ്റിങ്ങിലാണ് ഇപ്പോ. കാരണം നമ്മളിങ്ങനെ കാത്തിരിപ്പിന്റെ ആ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോഴേ ഇതെന്താ തുടങ്ങാത്ത തുടങ്ങാത്ത ചോദ്യമായിരിക്കും ഓരോരുത്തരിലും ഉണ്ടാവുക.
അതെ, അതാണ് അരമണി കിലുക്കിയുള്ള പുലികളുടെ ആ നടത്തം, അവരുടെ നൃത്ത ചുവട്.
ഇവിടുന്ന് ആ കൊട്ടൊക്കെ തുടങ്ങിയിട്ടും വീഴ്ച ചെണ്ടയ്ക്കലെ കോല് വീണ് കഴിഞ്ഞാലേ
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ നമ്മളിങ്ങനെ പുറകിലേക്ക് പുറകിലേക്ക് കളറ് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. തൃശ്ശൂരിന്റെ തനതായ പുലിക്കളി, അവരുടെ ഓരോ സംഘങ്ങളും ഇങ്ങോട്ടേക്ക് എത്തുന്നു. 7 ദേശങ്ങൾ മത്സരിച്ചെത്തുമ്പോൾ അത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നിമിഷമാണ്. ഏറെ കാത്തിരുന്ന ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത് എന്നുള്ളതാണ്. ഞങ്ങൾക്കത് പുതിയ അനുഭവമാണ്. അനുമോദിനെ സംബന്ധിച്ച് അനുമോദ് ഇങ്ങനെ
സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ച് ഈ വർഷത്തെ പുലികളി നാടിന്റെ ഒരു ആവശ്യമാണ്. കാരണം നമ്മള്
അതെ അതെ.